ചെങ്കോട്ടയിലെ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടിരുന്ന പൊട്ടിത്തെറിച്ചുപോയ ഭീകരൻ ഉമർ നബി, മറ്റൊരാൾ പിടിയിലായിട്ടുള്ള, അതായത് അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായി, ഈ ഭീകരരൊക്കെ ചില സ്ഥലങ്ങൾ, ചില രാജ്യങ്ങൾ പ്രത്യേകമായി സന്ദർശിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ? തുർക്കി, നേപ്പാൾ, UAE, Saudi. ഈ രാജ്യങ്ങളാണ് സന്ദർശിച്ചിരുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇതെല്ലാം തന്നെ നേപ്പാളിലെ കാര്യങ്ങൾ നമുക്കറിയാം, തുർക്കിയുമായിട്ടുള്ള നമ്മുടെ അസ്വാരസ്യങ്ങൾ അറിയാം. ഇതെല്ലാമാണ് തുർക്കിക്ക് വേണ്ടുന്ന മറുപടി സൈപ്രസിൽ ചെന്ന് നിന്നുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അദ്ദേഹം പറഞ്ഞതുമാണ്. പക്ഷേ തുർക്കി ഈ ഭീകരവാദ സംഘങ്ങളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതിനുള്ള തെളിവടക്കം ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തന്നെ വെളിപ്പെട്ടു വരികയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് തുർക്കിയുടെ കാര്യങ്ങളൊന്നും പോയിട്ടില്ല, നമ്മൾ അവിടെ ചെന്ന് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്നതാണ്. പക്ഷേ അത്ര സുഖകരമായിട്ടുള്ള രീതിയിലേക്കല്ല ഇപ്പോഴത്തെ കാര്യങ്ങളുടെ ഒരു പോക്ക്. കാരണം ചെങ്കോട്ട ആക്രമണത്തിന് പിന്നിലുള്ള തുർക്കിയുടെ ബന്ധത്തിനുള്ള ഒരു പുത്തൻ തെളിവ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ ഗൂഢാലോചനക്കാരെല്ലാം തുർക്കിയിൽ ചെന്ന് നിന്നുകൊണ്ട് ഗൂഢാലോചന നടത്തുമ്പോൾ മുതൽ അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ നടക്കുന്നതടക്കം ചെയ്തിട്ടുള്ളത് തുർക്കിയാണ് എന്നുള്ളത് നമുക്കറിയാം. ഈ ചില കാര്യങ്ങളുടെ തെളിവുകൾ നമ്മൾ സ്വയം അല്ലെങ്കിൽ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് നമ്മൾ പുറം രാജ്യങ്ങൾക്ക് കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അതായത് തുർക്കിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ തുർക്കിയുടെ കള്ളത്തരം പുറത്തു വരുന്നൊരു സാഹചര്യം, അത്തരത്തിലൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ നിർണായകമായ ഘട്ടത്തിലാണ് തുർക്കി വീണ്ടും തനി സ്വരൂപം കാണിച്ചിരിക്കുന്നത്. അതായത് പ്രത്യക്ഷമായൊരു തെളിവ്, ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പുതിയ അപ്പാച്ചെ ഹെലികോപ്റ്റർ ചരക്ക് വിമാനമുണ്ട്. ഈ വിമാനത്തിന് വ്യോമപാത നിഷേധിച്ചിരിക്കുന്നു തുർക്കി എന്നുള്ളതാണ്. തുർക്കി ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ്, ആർക്ക് സന്തോഷം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ വ്യോമപാത നിഷേധിക്കുന്നത്? തുർക്കിയിൽ ഈ ഭീകരർ ഗൂഢാലോചന നടത്തി. ഇത് തുർക്കി അറിഞ്ഞുകൊണ്ടല്ല. ആളുകൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നിന്ന് ഗൂഢാലോചന നടത്തുമെന്നുള്ളത് എപ്പോഴും കണ്ടെത്താൻ കഴിയില്ല എന്നൊക്കെയുള്ള വാദം തുർക്കിക്ക് പറയാം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഇത്തരത്തിൽ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വേണമെന്നുള്ള സാഹചര്യം കൂടി ആസന്നമായിരിക്കെ, ആ ആസന്നമായ സാഹചര്യത്തിൽ തുർക്കി കൃത്യമായി ആ വ്യോമപാത നിഷേധിക്കുന്നു. അങ്ങനെ ആ വ്യോമപാത നിഷേധിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ തുർക്കിക്ക് സന്തോഷിപ്പിക്കേണ്ട, ലാളിക്കേണ്ട ചില ബന്ധങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഇന്ത്യൻ കരസേനയ്ക്ക് 3 അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകളുമായിട്ട് ഈ മാസം 1-ന് പറന്നുയർന്ന ചരക്ക് വിമാനം ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് വിമാനത്താവളത്തിൽ ഇറക്കുന്നു.
തുടർന്ന് വിമാനത്തിന് ഇന്ത്യയിലേക്ക് തുർക്കി വ്യോമപാത നിഷേധിക്കുന്നു. അവിടെ നിന്ന് ഉയർന്നു പൊങ്ങി വരേണ്ടിയിരുന്നത് ഈ പറയുന്ന പാതയിലൂടെയാണ്, തുർക്കിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വ്യോമപാതയിലൂടെയാണ് വരേണ്ടിയിരുന്നത്. ആ വ്യോമപാതയാണ് നിഷേധിച്ചത്. അപ്പോൾ നേരത്തെ തന്നെ വളരെ വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഇന്ത്യ തുർക്കിയുടെ ശത്രുവാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ചെങ്കോട്ടയിലെ അക്രമത്തിൽ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം 5 ഘട്ടങ്ങളിലായിട്ട് ഭീകരർ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ ഇവർ എന്താണ് ചെയ്തത്? ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നീ തീവ്രവാദ സംഘടനകളുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് ഇവർ ഒരു ശൃംഖല, ഭീകര പ്രവർത്തനത്തിന് വേണ്ടുന്ന ഒരു ശൃംഖല രൂപപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് തുർക്കിയിലും ചർച്ചകൾ നടന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഘട്ടം എന്തായിരുന്നു? രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഏറ്റവും നൂതനമായിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ, അതായത് ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസുകൾ, IEDകൾ നിർമ്മാണത്തിനായിട്ട് വേണ്ടുന്ന അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കലായിരുന്നു. മൂന്നാം ഘട്ടത്തിൽ IEDകൾ നിർമ്മിക്കുന്നതും ലക്ഷ്യസ്ഥാനങ്ങൾ എന്ന് നിരീക്ഷിക്കുന്നതുമൊക്കെ ഉൾപ്പെടുന്നു. നാലാമതായിട്ട് ഈ മൊഡ്യൂളിൽ പെട്ടിട്ടുള്ള അംഗങ്ങൾക്കിടയിൽ നിർമ്മിച്ചുള്ള IEDകൾ ഇതെല്ലാം വിതരണം ചെയ്യുക. അപ്പൊ അംഗങ്ങൾക്കിടയിലേക്ക് വിതരണം ചെയ്യുക. ഈ അംഗങ്ങൾ എന്ന് പറയുന്നത് ഏതെല്ലാം സ്ഥലങ്ങളിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്നുള്ളത് പോലും ഇപ്പോഴും നമുക്കറിയില്ല. നമ്മളിപ്പോഴും ഡൽഹിയുമായി ബന്ധപ്പെട്ട് ഫരീദാബാദുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ചിന്തകൾ പോകുന്നത്. അപ്പൊ അന്വേഷണം വ്യാപകമായി ആ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ സ്ലീപ്പർ സെൽസ് ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും? അതൊരു വലിയ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഇപ്പോഴുള്ള ഈ ഭീകരരുമായി ബന്ധപ്പെട്ടുള്ള ചെയിനുകളിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവർ ഈ പറയുന്ന IEDകൾ അംഗങ്ങൾക്ക് വിതരണം ചെയ്യുക. അവസാന ഘട്ടമായിരുന്നു ലക്ഷ്യസ്ഥാനങ്ങളിൽ വെച്ചുകൊണ്ട് ഒരേ സമയം സ്ഫോടനം നടത്തുക എന്നുള്ളത്. അപ്പോൾ ഡൽഹി സ്ഫോടനത്തിൽ ഫരീദാബാദിൽ അറസ്റ്റിലായിട്ടുള്ള ഡോക്ടർമാരുടെ പങ്കിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുകയാണ്. ഇതിനിടെയാണ് തുർക്കിയെ സംശയത്തിലാക്കുന്ന ഈ തെളിവുകൾ കിട്ടുന്നത്. പാകിസ്ഥാനിലുള്ള ജെയ്ഷയുടെ താവളങ്ങളൊക്കെ ഇന്ത്യ തകർത്തിട്ടുണ്ടായിരുന്നു. ഇത് തകർത്തിരുന്നു എങ്കിൽ പോലും ജെയ്ഷെ പല പേരുകളിലേക്ക് പേരുമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ട് പല പല ഇടങ്ങളിലേക്ക് ഇവരുടെ താവളങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്തു. ഈ പുനർനിർമ്മിക്കുന്നതിനൊക്കെ വേണ്ടി ജെയ്ഷയും ലഷ്കറുമൊക്കെ ഫണ്ടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് അതായത് ഇപ്പോൾ ഈ അതിർത്തിയിൽ നിന്ന് മാറിക്കൊണ്ട് അവർ കുറച്ചുകൂടെ ഉള്ളിലോട്ട് കയറിക്കൊണ്ട് ഈ നീക്കങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇവർക്ക് സുരക്ഷിത താവളം എന്നോണം പാകിസ്ഥാനിൽ നിൽക്കുമ്പോൾ ഇവരുടെ ആസൂത്രണങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയുടെ കണ്ണിൽ പെട്ടേക്കാം എന്നുള്ള ഒരു ഭയമുള്ളത് കൊണ്ടായിരിക്കാം തുർക്കിയിലേക്ക് കൂടി പോകുന്നത്. തുർക്കിയാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അപ്പോസ്തലനാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് എർദോഗൻ ഉള്ളത്. ഈ എർദോഗന്റെ മേൽനോട്ടത്തിൽ തന്നെ ആയിരിക്കണം ഒരു പക്ഷേ തുർക്കിയിലുള്ള ഈ ഗൂഢാലോചന നടന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി പാകിസ്ഥാന് ഭയം കൂടിയിട്ടുണ്ട്. ഇതോടെ ജെയ്ഷെ ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾ തുർക്കിയിലേക്ക് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വൈറ്റ് കോളർ ഭീകരത എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്നുമായിട്ട് കേട്ടതാണെങ്കിലും ഈ വൈറ്റ് കോളർ ഭീകരത എന്നൊരു ടേം വന്നിട്ട് തന്നെ നാളുകളായി, വർഷങ്ങളായി. അത് നമുക്കിടയിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് വന്നിട്ട് ഇത്രയും ദിവസങ്ങളെ ആയിട്ടുള്ളൂ എന്നത് മാത്രമേ അതിലൊരു വ്യത്യാസമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ സാമ്പത്തിക ശൃംഖല, പ്രവർത്തന രീതി വ്യക്തമായ സൂചനയോടെ തന്നെ ചോദ്യം ചെയ്യലിൽ നിന്ന് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ നിമിത്തമാണ് പല കാര്യങ്ങളും മാറ്റിവെച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇനി പറഞ്ഞു വന്നതിലേക്ക് തന്നെ വരാം. ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടിയിട്ടുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവന്നിട്ടുള്ള ചരക്ക് വിമാനത്തിന് തുർക്കി വ്യോമപാത നിഷേധിച്ചത് പോലും ഈ ജെയ്ഷെ പോലുള്ള ഭീകര സംഘടനകളുമായിട്ട് തുർക്കിക്കുള്ള ബന്ധത്തിന്റെ തെളിവ് തന്നെയാണ്. ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് വിമാനത്താവളത്തിൽ 8 ദിവസമാണ് അനുമതി കാത്ത് കിടന്നിട്ടുള്ളത്. 8-ന്റെ അന്ന് US-ലേക്ക് തിരിച്ചു മടങ്ങുകയാണ് ഈ വിമാനം. 6 അപ്പാച്ചെ ആക്രമണ ഹെലികോപ്റ്ററുകൾ നൽകാമെന്ന അടിസ്ഥാനത്തിലാണ് ബോയിങ് ജൂലൈയിൽ ഇന്ത്യൻ കരസേനയ്ക്ക് 3 ഹെലികോപ്റ്റർ നൽകിയിരുന്നത്. അന്ന് കൈമാറിയിരുന്നു. അന്ന് വ്യോമപാത ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ തുർക്കി യാതൊരു അനുമതിക്കുറവും ഉണ്ടായിരുന്നില്ല. അതായത് തുർക്കിക്ക് അത് സമ്മതമായിരുന്നു ആദ്യത്തെ 3 എണ്ണം വരുന്ന സമയത്ത്. അപ്പൊ മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെയാണ് ബോയിങ് കമ്പനി ഈ മാസവും കരസേനയ്ക്ക് 3 കരാറുകൾ കൈമാറേണ്ടത്. പുതിയ സംഭവത്തോടെ ഇത് കൈമാറൽ വൈകുമെന്നുള്ളത് തന്നെയാണ്. കാരണം വ്യോമപാത ഉപയോഗിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ. അപ്പൊ തുർക്കിയുടെ കൃത്യമായ തെളിവുകളൊക്കെ ഇതിലൊക്കെ പുറത്തു വരികയാണ്, മറ നീക്കി പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. മറ്റൊരു വ്യോമപാതയിലൂടെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യയിൽ എത്തിക്കാനുള്ള ശ്രമം നമ്മുടെ സർക്കാർ നടത്തുന്നുണ്ട്. ബോയിങ്ങിന്റെ അപ്പാച്ചെ ഹെലികോപ്റ്റർ 22 എണ്ണം വ്യോമസേനയും 3 എണ്ണം കരസേനയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ തുർക്കി എന്നുള്ളത് കൂടി നമ്മൾ ഇന്നലെയൊക്കെ സംസാരിക്കുമ്പോഴും പറഞ്ഞു, ബംഗ്ലാദേശ്, തുർക്കി, പാകിസ്ഥാൻ, ഇതിന് അപ്പുറത്തേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ള നേപ്പാൾ, UAE, Saudi എന്നുള്ള രാജ്യങ്ങൾ കൂടി ഈ ഭീകരന്മാർ സന്ദർശിച്ചിരുന്നു എന്നുള്ള വിവരം വരുമ്പോൾ ശത്രുക്കളുടെ എണ്ണം പലരും അറിഞ്ഞു വെച്ചുകൊണ്ട് ഇന്ത്യയെ ചതിക്കുകയായിരുന്നു എന്നുള്ള ഒരു ചോദ്യം കൂടി ഇതിന് പിന്നാലെ ഉയർന്നു വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.